മലക്കപ്പാറ യാത്രയിൽ എപ്പോഴും നമ്മുടെ മുന്നിൽ പെടുന്ന ഒരാളാണിത്, ചെങ്കീരിയാണ് കേട്ടോ. പക്ഷേ ഇവനെ നമുക്ക് ക്യാമറയിലൊന്നും അധികം കിട്ടാറില്ല. ക്യാമറ എടുക്കുമ്പോഴേക്കും ഇവൻ ഓടി രക്ഷപ്പെടും. പക്ഷേ ഇത്തവണ ഇവൻ നമ്മുടെ മുന്നിൽ പെട്ടുപോയി. അതിരാവിലെ തന്നെ റോഡിന് നടുക്ക് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കായിരുന്നു. പെട്ടെന്നാണ് നമ്മളവിടേക്ക് എത്തിയത്. ഇതാ കണ്ടില്ലേ, റോഡിനരികിലെത്തി. ആൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ഓടി രക്ഷപ്പെടാം, പക്ഷെ അത് പറ്റൂല. നമ്മുടെ മുന്നിൽ അങ്ങനെ തോറ്റു തരാൻ ആൾക്ക് ഉദ്ദേശിച്ചില്ല. സത്യത്തിൽ ആൾ ഇത്തവണ നമ്മുടെ മുന്നിൽ പെട്ടുപോയതാണെങ്കിലും ആൾക്കത് സമ്മതിച്ചു തരാൻ തീരെ താല്പര്യമില്ല. ഞാൻ ധൈര്യപൂർവ്വം ഈ റോട്ടിൽ കൂടെയൊക്കെ നടക്കുകയാണെന്നുള്ള മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ്ടും നടക്കുകയാണ്. പക്ഷെ നമ്മൾ വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി കഴിഞ്ഞാൽ അപ്പോഴേക്കും ആൾ സ്റ്റക്കായിട്ടൊന്ന് നമ്മളൊന്ന് നോക്കും. കാരണം ആൾക്ക് അത്ര പേടിയാണ്. ഇതിനു മുന്നേ പലതവണ ഈ ഒരു ചെങ്കിരീനെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ മുന്നിൽ വരുമ്പോഴേക്കും അവർ ഓടി രക്ഷപ്പെട്ട് കാടിനുള്ളിൽ കയറി മറയുമായിരുന്നു. മനുഷ്യരുടെ സാന്നിധ്യം തീരെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു ആശാമാർക്ക്. എന്തായാലും ഇവൻ അങ്ങനെ നമ്മുടെ മുന്നിൽ തോറ്റു തരാൻ ഉദ്ദേശിച്ചില്ല. എന്നാൽ പിന്നെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് തന്നെ മടുത്ത് അവൻ തന്നെ ആ ഒരു കാടിനുള്ളിലേക്ക് ഓടിപ്പോയിട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോയി.